chanakya പറഞ്ഞ കഥകൾ. ചന്ദ്രഗുപ്ത മൗര്യൻ്റെ ഗുരുവായ chanakya ധാരാളം ശിഷ്യന്മാരുണ്ടായിരുന്നു. രാജകൊട്ടാരത്തിലെ എല്ലാ സുഖഭോഗങ്ങളും ഉപേക്ഷിച്ച് ഇടയ്ക്കൊക്കെ chanakya ഉൾവനത്തിലുള്ള തൻ്റെ ആശ്രമത്തിലെത്തുമായിരുന്നു. ഈ സമയത്ത് chanakya നിന്നും വിജ്ഞാനം കരസ്ഥമാക്കുന്നതിനു വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകളെത്തുമായിരുന്നു. ശിഷ്യന്മാരുടെ ചോദ്യങ്ങൾക്ക് ചിലപ്പോൾ നേരിട്ട് മറുപടി പറയും. ചില സമയങ്ങളിൽ കഥാരൂപത്തിലായിരിക്കും മറുപടി. chanakya ആശ്രമത്തിൽ കഴിയുന്ന സമയത്ത് ഒരു ശിഷ്യൻ ചോദിച്ചു, ചില സാഹചര്യങ്ങളിൽ എനിക്ക് മറ്റുള്ളവരുമായി ഇണങ്ങിപ്പോകാൻ കഴിയുന്നില്ല. എൻ്റെ പ്രവർത്തികളെ പലരും വിമർശിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. ശരിയേത് തെറ്റേത് എന്ന് അപ്പോൾ തിരിച്ചറിയാൻ കഴിയാത്ത ഒരവസ്ഥയിലാകും. chanakya അതിന് മറുപടിയായി ഒരു ശ്ലോകവും ഒരു കഥയും പറഞ്ഞു കേൾപ്പിച്ചു. അനവസ്ഥിത കാര്യസ്യ ന ജനേന വനേ സുഖം ജനേ ദഹതി സംസർഗോ വനേ സംഗവിവർജനം. സാഹചര്യങ്ങളുമായി ഇണങ്ങിപ്പോകാൻ പറ്റാത്തവർ എല്ലാ കാലത്തും അസ്വസ്ഥരായിരിക്കും. പട്ടണങ്ങളിലെ ജനങ്ങളുടെ ഇടയിൽ നിന്നും ഉണ്ടാകാവുന്ന വിമർശനങ്ങളും വിലയിരുത്തലുകളുമൊക്കെ അയാൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. ഒരു വനമധ്യത്തിൽ ചെന്നുപെട്ടാലോ അവിടെ അനുഭവപ്പെടുന്ന ഏകാന്തത അയാളെ ഭ്രാന്തനാക്കും. നാം ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങളെ നാമായിരിക്കുന്ന അവസ്ഥയിൽ ഉൾക്കൊള്ളേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. സമൂഹത്തിൽ എല്ലാവർക്കും സ്വീകാര്യമായ രീതിയിൽ ജീവിക്കുക ആർക്കും സാധ്യമല്ലല്ലോ. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളെ മനസ്സിലാക്കി ഇടപെടേണ്ടി വരും. വിഭിന്ന സ്വഭാവക്കാർ ഉൾക്കൊള്ളുന്ന സമൂഹത്തിൽ അത് സാധ്യമല്ല. നമ്മുടെ പ്രവൃത്തികളെ വിലയിരുത്തുന്നവർ അവരവരുടെ വീക്ഷണകോണുകളിലൂടെയാണ് നമ്മെ വീക്ഷിക്കുക. അപ്പോൾ വിമർശനങ്ങൾ ഉണ്ടായെന്ന് വരാം.
Moneytech Mediaയ്ക്ക് വേണ്ടി ഈ പ്രോഗ്രാം തയ്യാറാക്കിയത് നസീർ ഖാൻ സാഹിബ് ടി, മുൻ ജില്ലാ ലേബർ ഓഫീസറും ഇപ്പോൾ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷണൽ ടെക്നോളജിയുടെ പ്രോഗ്രാം പ്രൊഡ്യൂസറുമാണ്.
വിമർശനങ്ങളെയും മത്സരങ്ങളെയും മറികടക്കുന്നതിന് ചില തന്ത്രങ്ങൾ ഉപയോഗിക്കേണ്ടി വരും. ഈ കഥ ശ്രദ്ധിച്ചു കേൾക്കുക. chanakya കഥ പറയാൻ ആരംഭിച്ചു. ഒരു ഗ്രാമത്തിൽ ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. അയാൾ തൻ്റെ മകനോടൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. വ്യാപാരി തൻ്റെ വീട്ടിൽ ഒരു കഴുതയെ വളർത്തിയിരുന്നു. കഴുത വളർന്നു വലുതായപ്പോൾ ആ വ്യാപാരി അതിനെ വിൽക്കുവാൻ തീരുമാനിച്ചു. തൻ്റെ മകനോട് പറഞ്ഞു, നമ്മുടെ കഴുത വളർന്നു, നല്ല പുഷ്ടിയൊക്കെ വച്ചിട്ടുണ്ട്, നമുക്കതിനെ വിൽക്കാം. ഇപ്പോൾ വിൽക്കുകയാണെങ്കിൽ നല്ല കാശും കിട്ടും. മകനും അച്ഛൻ പറഞ്ഞത് ശരിവെച്ചു. പക്ഷേ അപ്പോൾ മകനൊരു സംശയം, നമ്മുടെ ഗ്രാമത്തിൽ കഴുതയെ ആവശ്യമുള്ളവർ ഇല്ലല്ലോ, അപ്പോൾ നമ്മൾ എന്തു ചെയ്യും? ഇതുകേട്ട വ്യാപാരി പറഞ്ഞു, കുറച്ചകലെയുള്ള ഗ്രാമത്തിൽ കഴുതകളെ ആവശ്യമുള്ളവരുണ്ട്, നമുക്ക് അവിടെ കൊണ്ടുപോയി കൊടുക്കാം. അങ്ങനെ അച്ഛനും മകനും കൂടി കഴുതയെ അകലെയുള്ള ഗ്രാമത്തിൽ വിൽക്കാൻ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. പിറ്റേന്ന് കഴുതയുമായി പുറപ്പെടുന്നതിന് മുമ്പ് വ്യാപാരി മകനോട് പറഞ്ഞു, ഗ്രാമത്തിലേക്ക് ഇവിടെ നിന്നും ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട്. അതുവരെ കഴുതയെ നടത്തിക്കൊണ്ടുപോയാൽ അവൻ ക്ഷീണിക്കും. അപ്പോൾ പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന വിലയും കിട്ടുകയില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, കഴുതയുടെ കാലുകൾ കെട്ടിയിട്ട് ഒരു കമ്പിൽ ചേർത്ത് കെട്ടാം. എന്നിട്ട് നമുക്ക് കഴുതയെ തലകീഴായി ചുമന്നുകൊണ്ടുപോകാം. അങ്ങനെ ആ അച്ഛനും മകനും കൂടി കഴുതയെയും ചുമന്ന് യാത്ര തുടങ്ങി. അവരങ്ങനെ കഴുതയെയും ചുമന്ന് തൊട്ടടുത്തുള്ള ഒരു ഗ്രാമത്തിലെത്തി. അവിടെ കുറച്ചുപേർ നിൽപ്പുണ്ടായിരുന്നു. കഴുതയെയും ചുമന്നുകൊണ്ടുവരുന്ന വ്യാപാരിയെയും മകനെയും കണ്ട് അവർ ഞെട്ടി. അവർ വ്യാപാരിയോട് ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? വ്യാപാരി കഴുതയെ വിൽക്കാൻ കൊണ്ടുപോകുന്ന കാര്യം അവരോട് പറഞ്ഞു. ഇതെന്താ, മനുഷ്യൻ കഴുതയെ ചുമക്കുന്നു? കഴുതയും കുതിരയും കാളയും സാധാരണ മനുഷ്യനെയാണ് ചുമക്കുന്നത്, അല്ലാതെ മനുഷ്യൻ അവയെ ചുമക്കാറില്ല, കൂട്ടത്തിലൊരാൾ പറഞ്ഞു. ഇതു കേട്ട വ്യാപാരിയും മകനും കൂടി കഴുതയുടെ കെട്ടഴിച്ച് നടത്തിക്കൊണ്ടുപോകാൻ തീരുമാനിച്ചു. എന്നിട്ട് വ്യാപാരി മകനോട് പറഞ്ഞു, നമ്മൾ രണ്ടുപേരെയും കൊണ്ടുപോകാനുള്ള ശക്തി ഈ കഴുതയ്ക്കില്ല. ഒരു കാര്യം ചെയ്യാം, നീ കഴുതപ്പുറത്ത് കയറി വരൂ, ഞാൻ പുറകെ നടന്നു വരാം. അങ്ങനെ മകൻ കഴുതപ്പുറത്ത് കയറിയും അച്ഛൻ പുറകെ നടന്നും അവർ യാത്ര പുനരാരംഭിച്ചു. അവർ യാത്ര ചെയ്ത് മറ്റൊരു ഗ്രാമത്തിലെത്തി. അവിടെ കുറച്ച് ഗ്രാമീണർ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. കഴുതപ്പുറത്ത് വന്ന മകനെ അവർ രൂക്ഷമായി നോക്കി. എന്നിട്ട് അവനോട് ചോദിച്ചു, പുറകെ നടന്നു വരുന്നത് ആരാണ്? അവൻ സൗമ്യമായി മറുപടി പറഞ്ഞു, അതെൻ്റെ അച്ഛനാണ്. ഇതുകേട്ട ഗ്രാമീണർക്ക് ദേഷ്യമായി. അവർ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, പ്രായമായ അച്ഛനെ നടത്തിയിട്ട് കഴുതപ്പുറത്ത് കയറി വരാൻ നിനക്കെങ്ങനെ തോന്നി? നീ ചെറുപ്പമല്ലേ? നടന്നു പോകാനുള്ള ആരോഗ്യം നിനക്കുണ്ടല്ലോ. അച്ഛനെ കഴുതപ്പുറത്ത് കയറ്റിയിട്ട് നിനക്ക് നടന്നു വന്നാൽ പോരായിരുന്നു? ഇതുകേട്ട് മകൻ ഉടനെ തന്നെ കഴുതപ്പുറത്തു നിന്നും ഇറങ്ങി. പകരം അച്ഛനെ കഴുതപ്പുറത്ത് കയറ്റി. അച്ഛൻ കഴുതപ്പുറത്തും മകൻ പുറകിലുമായി അവർ വീണ്ടും യാത്ര തുടങ്ങി. അവർ യാത്ര ചെയ്ത് അടുത്ത ഗ്രാമത്തിലെത്തി. അവിടെ ഒരു പുഴയുടെ തീരത്തിലൂടെ അവർ പോവുകയായിരുന്നു. പുഴയിൽ കുളിക്കാനും വെള്ളമെടുക്കാനുമായി കുറേ സ്ത്രീകൾ അവിടെ ഉണ്ടായിരുന്നു. കഴുതപ്പുറത്ത് പോകുന്ന അച്ഛനെയും നടന്നു വരുന്ന മകനെയും കണ്ട് അവർ പരസ്പരം പിറുപിറുത്തു. കൂട്ടത്തിൽ ഒരു സ്ത്രീ അടുത്തു വന്ന് ആ വ്യാപാരിയോട് പറഞ്ഞു, മകനെ നടത്തിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് കഴുതപ്പുറത്ത് കയറി വരാൻ തോന്നിയത്? അവൻ നന്നേ ചെറുപ്പമല്ലേ? ഇനി ഇത്രയും ദൂരം നടക്കാൻ അവനെക്കൊണ്ട് എങ്ങനെ സാധിക്കും? ഇതുകേട്ട വ്യാപാരി എളിഭ്യനായി.
അയാൾ ഉടൻ തന്നെ കഴുതപ്പുറത്തു നിന്നും ഇറങ്ങി. എന്നിട്ട് മകനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കൊരുമിച്ച് കഴുതപ്പുറത്ത് പോകാം. നീ ആദ്യം കയറൂ, ഞാൻ നിന്റെ പുറകിലായി ഇരിക്കാം. അങ്ങനെ അച്ഛനും മകനും ഒരുമിച്ച് കഴുതപ്പുറത്ത് കയറി യാത്ര വീണ്ടും തുടങ്ങി. അവർ യാത്ര ചെയ്ത് അടുത്ത ഗ്രാമത്തിലെത്തി. അവിടെ വഴിയരികിൽ ഒരു വൃദ്ധൻ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവരെ കണ്ടതും വൃദ്ധൻ ചോദിച്ചു, രണ്ടുപേരും കൂടി കഴുതപ്പുറത്ത് കയറി എങ്ങോട്ടാണ് പോകുന്നത്? വൃദ്ധൻ്റെ ചോദ്യത്തിന് വ്യാപാരി മറുപടി പറഞ്ഞു, ഞങ്ങൾ കഴുതയെ വിൽക്കുന്നതിനായി അടുത്ത ഗ്രാമത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്ന് കേട്ട വൃദ്ധൻ പറഞ്ഞു, ആ ഗ്രാമത്തിലേക്ക് ഇനിയും ഒരുപാട് ദൂരമുണ്ട്. നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ കഴുതപ്പുറത്ത് പോയാൽ അവിടെ എത്തുമ്പോഴേക്കും കഴുത അവശനാകും. മാത്രമല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിലയും കിട്ടില്ല. ഇതു കേട്ട ഉടൻ തന്നെ അച്ഛനും മകനും കഴുതപ്പുറത്ത് നിന്നിറങ്ങി. അച്ഛൻ മകനോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി അങ്ങോട്ട് കഴുതയോടൊപ്പം നടന്നു പോകാം. കഴുതയുടെ കഴുത്തിൽ ഒരു കയറും കെട്ടി അങ്ങനെ അവർ മൂന്ന് പേരും കൂടി നടക്കാൻ തുടങ്ങി. എന്നാൽ അവർ നടന്നെത്തിയത് വഴി അവസാനിച്ച ഒരു സ്ഥലത്തായിരുന്നു. തുടർന്നങ്ങോട്ട് പോകാൻ അവർക്ക് വഴിയുണ്ടായിരുന്നില്ല. തുടർന്നും യാത്ര ചെയ്ത് ആ ഗ്രാമത്തിലെത്തണമെങ്കിൽ വരണ്ടുണങ്ങിയ ഒരു പാടം കടന്നു പോകണമായിരുന്നു. അതിനാൽ അവർ അടുത്തു കണ്ട പാടത്തിലൂടെ യാത്ര ചെയ്യാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ട് അങ്ങ് ദൂരെയായി ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ നിൽപ്പുണ്ടായിരുന്നു. അയാൾ അവിടെ നിന്നും വിളിച്ചു പറഞ്ഞു, സൂക്ഷിച്ചു പോകണം, ഞാൻ ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് ഒരുപാടായി, കല്ലും മുള്ളുമൊക്കെ കാണും. പിന്നെ നിങ്ങൾ എന്തിനാണ് ഒരു കഴുത കൂടെയുള്ളപ്പോൾ ഇങ്ങനെ നടക്കുന്നത്? അതിൻ്റെ പുറത്തു കയറിപ്പോയാൽ മതിയല്ലോ. ഇതു കേട്ടതും അച്ഛനും മകനും പരസ്പരം നോക്കി. എന്നിട്ട് ആ വ്യാപാരി തൻ്റെ മകനോട് പറഞ്ഞു, നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ എന്ത് നല്ലത് ചെയ്താലും മറ്റുള്ളവർ അതിൽ എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കും. നമുക്കെന്താണോ ഉചിതമെന്ന് തോന്നുന്നത് അതുപോലെ ചെയ്യാം. ഇതും പറഞ്ഞ് അവർ കഴുതയുമായി അവർക്ക് ഉചിതമെന്ന് തോന്നിയ രീതിയിൽ മുന്നോട്ട് പോയി. ഒട്ടും സമയം പാഴാക്കാതെ അവർ ഗ്രാമത്തിലെത്തുകയും നല്ല വിലയ്ക്ക് കഴുതയെ വിൽക്കുകയും ചെയ്തു. തുടർന്ന് വ്യാപാരിയും മകനും സന്തോഷത്തോടെ തൻ്റെ ഗ്രാമത്തിലേക്ക് മടങ്ങി. ഈ കഥയിൽ വലിയൊരു ഗുണപാഠം അടങ്ങിയിരിക്കുന്നു. നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ഒന്നും ചെയ്യാൻ കഴിയില്ല. നമുക്ക് ഉചിതമായത് ഏതാണോ അത് തിരഞ്ഞെടുക്കുക. ചന്ദ്രഗുപ്ത മൗര്യൻ ഒരിക്കൽ വളരെയധികം വിഷാദമൂകനായി കാണപ്പെട്ടു. chanakya കാരണമന്വേഷിച്ചു. ചന്ദ്രഗുപ്ത മൗര്യൻ ചാണക്യനോട് ചോദിച്ചു, ഗുരു, ഈ ലോകത്ത് നാം എന്തിനാണ് ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നത്? എന്തായാലും ഒരു ദിവസം നാം മരിക്കേണ്ടി വരും. അപ്പോൾ സിംഹാസനവും രാജകൊട്ടാരവും എല്ലാം ഉപേക്ഷിക്കേണ്ടതായും വരും. ചിലപ്പോൾ നാം നല്ലത് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ചീത്തയായി മാറും. chanakya ഒരു മറുപടി പറഞ്ഞു, കണിക്കൊന്ന പുഷ്പിക്കാത്തത് വസന്തത്തിൻ്റെ കുറ്റം കൊണ്ടാണോ? പകൽ സമയത്ത് വസന്തത്തിന് കാഴ്ചയില്ലാത്തതിന് ഉത്തരവാദി സൂര്യനാണോ?
വായ വിടർത്തി ആകാശത്തേക്ക് നോക്കിയിരിക്കുന്ന വേഴാമ്പലിൻ്റെ വായിൽ മഴത്തുള്ളി വീഴാത്തതിന് മേഘത്തെ കുറ്റം പറയാമോ? വിധിയുടെ വിളയാട്ടമായ ഇങ്ങനെയുള്ള സത്യത്തെ മാറ്റിമറിക്കാൻ നമുക്ക് കഴിയില്ല. ചാണക്യൻ്റെ നിർദ്ദേശപ്രകാരം ഇടയ്ക്കൊക്കെ ചന്ദ്രഗുപ്ത മൗര്യൻ വേഷം മാറി നാട് ചുറ്റാൻ ഇറങ്ങുമായിരുന്നു. പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കാനും രാജ്യത്തെ സ്ഥിതിഗതികൾ നേരിൽ കണ്ട് മനസ്സിലാക്കാനും വേണ്ടി വേഷം മാറിയായിരുന്നു അദ്ദേഹത്തിൻ്റെ യാത്ര. കുറേ ദൂരം സഞ്ചരിച്ച് കുറേയധികം ആളുകളുമായി സംസാരിച്ച് അങ്ങനെ മുന്നോട്ട് നീങ്ങവെയാണ് ഒരിടത്ത് ഒരു പറമ്പിൽ വൃദ്ധൻ കുഴികൾ കുഴിച്ച് എന്തോ മരങ്ങൾ വച്ചു പിടിപ്പിക്കുന്നത് രാജാവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അദ്ദേഹം ആ വൃദ്ധൻ്റെ അടുത്തു ചെന്ന് ചോദിച്ചു, അപ്പൂപ്പ, അപ്പൂപ്പൻ എന്താണ് ഈ ചെയ്യുന്നത്? ഞാൻ കുറച്ച് മാവും പ്ലാവും വച്ചു പിടിപ്പിക്കുകയാണ് മോനെ, വൃദ്ധൻ മറുപടി പറഞ്ഞു. ഈ വയസ്സുകാലത്ത് ഈ മാവും പ്ലാവും വച്ചു പിടിപ്പിച്ചാൽ തന്നെ അപ്പൂപ്പന് അതുകൊണ്ട് എന്തുപകാരമാണ് കിട്ടാൻ പോകുന്നത്? ഇതെല്ലാം വളർന്ന് മാങ്ങയും ചക്കയും ഉണ്ടാകണമെങ്കിൽ എത്ര വർഷം പിടിക്കും? അതുവരെ അപ്പൂപ്പൻ ജീവിച്ചിരിക്കുമോ? രാജാവ് വീണ്ടും ചോദിച്ചു. മോൻ പറഞ്ഞത് ശരിയാണ്. ഇതെല്ലാം വലുതായി ഫലം കായ്ക്കുമ്പോഴേക്കും ഞാൻ മരണപ്പെട്ടിട്ടുണ്ടാകും. പക്ഷേ ഞാൻ എനിക്കു വേണ്ടിയല്ല ഇവ നടുന്നത്, വരും തലമുറയ്ക്ക് വേണ്ടിയാണ്. അല്ലെങ്കിൽ തന്നെ നാം അനുഭവിക്കുന്ന ഫലങ്ങളൊക്കെ നാം നട്ടുവളർത്തിയതാണോ? നമ്മുടെ മുൻ തലമുറക്കാർ അവ നട്ടുവളർത്തിയത് കൊണ്ടല്ലേ നമുക്കവയൊക്കെ ലഭ്യമായത്? അപ്പോൾ എനിക്കായത് വരും തലമുറയ്ക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ, വൃദ്ധൻ വിശദീകരിച്ചു. രാജാവിന് ആ വൃദ്ധൻ്റെ വാക്കുകൾ വളരെയധികം പ്രാധാന്യമുള്ളതാണെന്ന് മനസ്സിലായി. അദ്ദേഹം ആ വൃദ്ധനെ വണങ്ങി കൊട്ടാരത്തിലേക്ക് മടങ്ങി. കൊട്ടാരത്തിലെത്തിയ രാജാവ് ആദ്യം തന്നെ ചെയ്തത് നാടെങ്ങും ഫലവൃക്ഷങ്ങൾ വച്ചുപിടിപ്പിക്കാൻ ഉത്തരവിറക്കുകയായിരുന്നു.